Honey റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങുന്നത് വൈകിപ്പിച്ച ബോബി ചെമ്മണ്ണൂരിനെതിരെ രൂക്ഷ പരാമർശങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ശരിക്കും ബോബി ചെമ്മണ്ണൂരിനേറ്റ ഒരു അടി തന്നെയാണ് ഇതൊക്കെ. വേണ്ടി വന്നാൽ ജാമ്യം റദ്ദാക്കാൻ അറിയാമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറയുമ്പോൾ തന്റെ നാടകമടക്കം പൊളിയുന്ന അവസ്ഥയാണെന്ന് ബോബി ചെമ്മണ്ണൂരും മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റ് പ്രതികൾക്ക് വേണ്ടി ജയിലിൽ തുടരുവാൻ പറയാൻ ബോബി ചെമ്മണ്ണൂർ ആരാണെന്ന് കോടതി ചോദിച്ചിരിക്കുകയാണ്. ബോബി സൂപ്പർ കോടതി ചമയേണ്ട, തനിക്ക് മുകളിൽ ആരുമില്ലെന്ന് ബോബി കരുതേണ്ട, അത് കോടതി കാണിച്ചു തരാം. പുറത്തിറങ്ങാതെ ജയിലിലിട്ട് വിചാരണ നടത്താനും കോടതിക്ക് അറിയാമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി. ജാമ്യം ലഭിച്ചിട്ടും സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പുറത്തിറങ്ങാൻ കഴിയാത്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ബോബി ജയിലിൽ തുടർന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബോബി ഫാൻസ് ഇങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ബോബി പുറത്തിറങ്ങുമെന്ന് വ്യക്തമായതോടെ ആരാധകർ ജയിലിന് മുന്നിലെത്തിയിരുന്നു. ഹണി റോസിന്റെ പരാതിയിൽ ഈ മാസം എട്ടിനാണ് ബോബി ചെമ്മണ്ണൂർ വയനാട്ടിൽ നിന്ന് അറസ്റ്റിലാകുന്നത്. അന്ന് വൈകിട്ട് കൊച്ചിയിലെത്തിച്ച ബോബി ചെമ്മണ്ണൂരിനെ പിറ്റേന്ന് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. തുടർന്നാണ് ജാമ്യം അനുവദിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു ജാമ്യം അനുവദിച്ചത്. നടി ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബോണ്ടിൽ ഒപ്പിടാൻ ബോബി ചെമ്മണ്ണൂർ വിസമ്മതിച്ചെന്ന വാർത്തയിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി നടപടി കടുപ്പിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരിന് ഇത് വലിയ കുരുക്കായി മാറും. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരെ അടക്കം ഹൈക്കോടതിയിലേക്ക് വിളിപ്പിച്ചു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റേതാണ് ഇടപെടൽ. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയ്ക്കും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശമുണ്ടെന്നാണ് സൂചന. ബോബിക്ക് ജാമ്യം കൊടുക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. ബോബിക്ക് വേണ്ടി അസാധാരണമാം വിധം വാദിച്ചായിരുന്നു രാമൻപിള്ള ജാമ്യത്തിലേക്ക് കോടതിയെ എത്തിച്ചത്. ബോബി ചെയ്തത് തെറ്റാണെന്ന് വിലയിരുത്തി ഹൈക്കോടതി ജാമ്യവും നൽകി. എന്നാൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന് തീരുമാനിച്ചുവെന്നായിരുന്നു വാർത്തകൾ. ഹൈക്കോടതി ഇതിനെ ഗൗരവത്തിലൂടെ എടുത്തുവെന്നാണ് വ്യക്തമാകുന്നത്. ഇത് മനസ്സിലാക്കിയാണ് അതിവേഗം ബോബി പുറത്തിറങ്ങിയത്. അതിന് പിന്നാലെ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിലാണ് ബോബിയെ വിമർശിച്ചിരിക്കുന്നത്. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് കോടതി ജില്ലാ ജഡ്ജിയോട് ചോദിച്ചു. ബോബി ചെമ്മണ്ണൂരിന് പുറത്തിറങ്ങാനുള്ള റിലീസ് ഉത്തരവ് ഇന്നലെ തന്നെ ഇറങ്ങിയതാണെന്നും ബോബി ചെമ്മണ്ണൂർ നാടകം കളിക്കരുതെന്നും കോടതി പറഞ്ഞു. വേണ്ടിവന്നാൽ താൻ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യും. കോടതിയെ മുന്നിൽ നിർത്തി കളിക്കാൻ ശ്രമിക്കരുത്. കഥമെനയാൻ ശ്രമിക്കുകയാണോ? മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ശ്രമം? ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്ന് കോടതി പറഞ്ഞു. ഹാജരായ മുതിർന്ന അഭിഭാഷകനെ പോലും അപമാനിച്ചു. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നറിയാം. ജാമ്യം എങ്ങനെ ക്യാൻസൽ ചെയ്യണമെന്ന് തനിക്കറിയാമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ഇന്നലത്തെ സംഭവ വികാസങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കോടതിയെ പോലും അപമാനിക്കാനാണ് ശ്രമം. ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ ആവില്ല. വേണമെങ്കിൽ ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ ആവശ്യപ്പെടാൻ തനിക്കറിയാം. ഇന്നലെ എന്തുകൊണ്ട് പുറത്തു വന്നില്ല എന്ന് അറിയിക്കണമെന്ന് ഇന്ന് പന്ത്രണ്ട് മണിക്ക് വീണ്ടും പരിഗണിക്കുമെന്നും ഹൈക്കോടതി പറഞ്ഞു.